സംസ്ഥാനത്തെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പിന്റെ ചൂടേറിയ പ്രചരണങ്ങൾ നടക്കുമ്പോൾ യു ഡി എഫിന്റെ ഏഴ് സിറ്റിംഗ് സീറ്റുകളിൽ എൽ ഡി എഫിന് വിജയസാധ്യത ഏറി വരികയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് പുറത്തു വരുന്ന സർവേ റിപ്പോർട്ടുകളെല്ലാം തന്നെ കാണിക്കുന്നത് യു ഡി എഫിന് ഇക്കുറി വലിയ തിരിച്ചടി നേരിടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. എന്നാൽ അതേസമയം തന്നെ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം മികച്ച ഒരു മുന്നേറ്റമുണ്ടാകും എന്നും സർവേകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയം തന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ സാധിക്കുമെന്നും സർവേകൾ പറയുന്നുണ്ട്. എന്നാൽ ബി ജെ പിക്ക് വലിയ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കില്ലെങ്കിൽ പോലും ഒന്നോ രണ്ടോ അക്കൗണ്ടുകൾ സംസ്ഥാനത്ത് തുറക്കാൻ സാധിക്കുമെന്നാണ് സർവേ ഫലങ്ങളെല്ലാം തന്നെ പറഞ്ഞു വെക്കുന്നത്. ഇനി യു ഡി എഫിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പരിശോധിക്കുകയാണെങ്കിൽ പത്തൊൻപത് സീറ്റുകളിൽ വിജയം നേടാനായിട്ട് യു ഡി എഫിന് സാധിച്ചിട്ടുണ്ട്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആ പത്തൊൻപത് സീറ്റുകൾ എന്നുള്ളത് വർദ്ധിപ്പിച്ചുകൊണ്ട് ഇരുപതിൽ ഇരുപതും സ്വന്തമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് യു ഡി എഫ് ഇക്കുറി കളത്തിലിറങ്ങുന്നത്. എന്നാൽ അതേസമയം തന്നെ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നഷ്ടപ്പെട്ട എല്ലാ മണ്ഡലങ്ങളും തിരിച്ചു പിടിക്കുക എന്നുള്ളത് തന്നെയാണ് യഥാർത്ഥത്തിൽ എൽ ഡി എഫും ലക്ഷ്യമിടുന്നത്. അതായത് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവൻ മരണ പോരാട്ടമാണ്, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം സീറ്റുകളെല്ലാം തന്നെ നിലനിർത്തുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. ഇതേ സാഹചര്യത്തിലാണ് ഇപ്പോഴത്തെ പഠനങ്ങൾ വ്യക്തമാക്കുന്നത് യു ഡി എഫിന്റെ നിലവിലെ സിറ്റിംഗ് സീറ്റുകളിലെല്ലാം തന്നെ എൽ ഡി എഫിനാണ് വിജയസാധ്യത ഏറുന്നത് എന്നുള്ളത്. സ്വാഭാവികമായും മൂന്ന് മണ്ഡലങ്ങളിൽ വരുന്നത് ത്രികോണ മത്സരമാണ്. ഒന്ന് THIRUVANANTHAPURAM, മറ്റൊന്ന് ആറ്റിങ്ങൽ, മറ്റൊന്ന് തൃശൂർ. തിരുവനന്തപുരമാണെങ്കിലും ആറ്റിങ്ങലാണെങ്കിലും തൃശ്ശൂരാണെങ്കിലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രതീക്ഷയുള്ള ലോക്സഭാ മണ്ഡലങ്ങൾ തന്നെയാണ്. ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്ന് ഉറപ്പിച്ചിരിക്കുന്ന ലോക്സഭാ മണ്ഡലങ്ങൾ കൂടിയാണ് ഈ മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങൾ. അത് മൂന്നും തന്നെ ഏറെ ദേശീയ തലത്തിൽ പോലും ശ്രദ്ധ നേടിയ ലോക്സഭാ മണ്ഡലങ്ങൾ കൂടിയാണ്. തിരുവനന്തപുരത്തേക്ക് എത്തുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് വരുന്ന നിയമസഭാ മണ്ഡലങ്ങൾ എന്ന് പറയുന്നത് കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, THIRUVANANTHAPURAM, നേമം, പാറശാല, കോവളം, നെയ്യാറ്റിൻകര എന്നീ നിയോജക മണ്ഡലങ്ങളാണ് THIRUVANANTHAPURAM ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്നത്. ഇനി THIRUVANANTHAPURAM ലോക്സഭാ മണ്ഡലത്തിലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെ ഫലം പരിശോധിക്കുന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി ഒൻപതിലാണ് SHASHI THAROOR എം പി ആയിട്ട് ആദ്യമായിട്ട് വരുന്നത്. മൂന്ന് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് വോട്ടുകൾ നേടിക്കൊണ്ടാണ് അദ്ദേഹം THIRUVANANTHAPURAM ലോക്സഭാ മണ്ഡലത്തിൽ വലിയ വിജയം നേടുന്നത്. എന്നാൽ അതേ സാഹചര്യത്തിൽ CPI ആയിരുന്നു രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്നത്. പി രാമചന്ദ്രൻ നായരായിരുന്നു സ്ഥാനാർത്ഥിയായിട്ടുണ്ടായിരുന്നത്. രണ്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഏഴ് വോട്ടുകൾ സ്വന്തമാക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്നത് ബി എസ് പി ആയിരുന്നു. നീലലോഹിതദാസൻ നാടാറായിരുന്നു. എൺപത്തി ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകളാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത്. ഇനി രണ്ടായിരത്തി ഒൻപതിൽ നിന്നും രണ്ടായിരത്തി പതിനാലിലേക്ക് എത്തുന്ന സാഹചര്യത്തിൽ ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സ്വന്തമാക്കിയ വോട്ടുകൾ എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി എണ്ണൂറ്റി ആറ് വോട്ടുകളാണ്. അതേസമയം തന്നെ രണ്ടാം സ്ഥാനത്തേക്ക് ബി ജെ പി എത്തുകയും CPI മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും ചെയ്തൊരു രാഷ്ട്രീയ സാഹചര്യമായിരുന്നു. ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ടുണ്ടായിരുന്നത് ഒ രാജഗോപാലാണ്. രണ്ട് ലക്ഷത്തി എൺപത്തി രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടുകളാണ് അദ്ദേഹം സ്വന്തമാക്കിയത്. സി പി ഐയുടെ സ്ഥാനാർത്ഥിയായിട്ടുണ്ടായിരുന്നത് ബെന്നറ്റ് എബ്രഹാമാണ്. രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് വോട്ടുകളാണ് അദ്ദേഹം സ്വന്തമാക്കിയത്.
ഈ സാഹചര്യത്തിൽ പരിശോധിക്കുമ്പോൾ SHASHI THAROOR തന്നെയാണ് ഒന്നാമനായി വിജയിച്ച് വന്നതെങ്കിൽ പോലും ശശി തരൂരിന്റെ ആദ്യത്തെ വോട്ടിനെ അപേക്ഷിച്ച് രണ്ടാം തവണയിലേക്ക് എത്തുന്ന സാഹചര്യത്തിൽ വലിയ ഒരു ഇടിവുണ്ടായതായി കാണാൻ സാധിക്കും. എന്നാൽ അതേസമയം തന്നെ BJP യെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു മുന്നേറ്റം യഥാർത്ഥത്തിലുണ്ടായി എന്നുള്ളതാണ്. പക്ഷേ CPI മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു എന്നുള്ളതുമാണ്. ഇനി രണ്ടായിരത്തി പതിനാലിൽ നിന്നും രണ്ടായിരത്തി പത്തൊൻപതിലേക്ക് എത്തുന്ന സാഹചര്യത്തിൽ SHASHI THAROOR സ്വന്തമാക്കുന്നത് നാല് ലക്ഷത്തി പതിനാറായിരത്തി നൂറ്റി മുപ്പത്തി ഒന്ന് വോട്ടുകളാണ്. അതേസമയം തന്നെ BJP യുടെ സ്ഥാനാർത്ഥിയായിട്ടുണ്ടായിരുന്നത് കുമ്മനം രാജശേഖരനാണ്. മൂന്ന് ലക്ഷത്തി പതിനാറായിരത്തി നൂറ്റി നാൽപ്പത്തി രണ്ട് വോട്ടുകളാണ്. സി പി ഐയുടെ ഭാഗത്തു നിന്നും സി ദിവാകരനാണ് മത്സരിച്ചത്. രണ്ട് ലക്ഷത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ് വോട്ടുകളാണ് അദ്ദേഹം നേടിയിട്ടുണ്ടായിരുന്നത്. ഈ സാഹചര്യങ്ങളെല്ലാം തന്നെ CPI സംബന്ധിച്ചിടത്തോളം നേരിയൊരു വ്യത്യാസം മാത്രമാണ് എല്ലാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും THIRUVANANTHAPURAM ലോക്സഭാ മണ്ഡലത്തിൽ സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതേ സാഹചര്യത്തിൽ THIRUVANANTHAPURAM ലോക്സഭാ മണ്ഡലത്തിൽ മത്സരം മുറുകുന്നത് അത് BJP യും UDF ഉം തമ്മിലുള്ള കനത്ത മത്സരം തന്നെയാണ് എല്ലാ തവണയും ഉണ്ടാകുന്നത്. ഇനി ഒരു ഹാട്രിക് വിജയത്തിന് ശേഷം നാലാം തവണ SHASHI THAROOR, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ SHASHI THAROOR മത്സരിക്കുന്ന സാഹചര്യത്തിൽ ശശി തരൂരിന് സ്വന്തം പാർട്ടിയിൽ നിന്നും സ്വന്തം അണികൾക്കിടയിൽ നിന്ന് പോലും കനത്ത പ്രതിരോധം തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ആദ്യമെല്ലാം തന്നെ UDF ഇന്റെയും CONGRESS ഇന്റെയും വലിയ ഒരു അഹങ്കാരമായി തന്നെയാണ് വിശ്വപുരുഷൻ എന്നറിയപ്പെടുന്ന SHASHI THAROOR അറിയപ്പെട്ടിരുന്നെങ്കിലും പ്രചരണങ്ങളെല്ലാം തന്നെ നീളെ നീളെ പോകെ പോകെ അദ്ദേഹത്തിനുള്ള സ്വാധീനം ഏറെ കുറയുന്നതായി കാണാൻ സാധിക്കും. സ്വന്തം പാർട്ടിക്കുള്ളിൽ നിന്ന് പോലും പ്രാദേശിക തലത്തിൽ വലിയ തിരിച്ചടി അദ്ദേഹത്തിന് കിട്ടുന്നതായി കാണാൻ സാധിക്കും. കഴിഞ്ഞ ദിവസമെല്ലാം തന്നെ അദ്ദേഹത്തിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായിരുന്നു. അണികളെല്ലാം തന്നെ അദ്ദേഹത്തിനെതിരെ കൂകുന്ന രംഗം കൂടിയുണ്ടായിരുന്നു. എന്നാൽ അതേസമയം തന്നെ RAJEEV CHANDRASEKHAR വരുന്ന സാഹചര്യത്തിൽ യഥാർത്ഥത്തിൽ BJP യുടെ സംസ്ഥാന നേതൃത്വത്തിന് പോലും വലിയ സംതൃപ്തി ഉണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. കാരണം സംസ്ഥാന നേതൃത്വം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത് ദേശീയ തലത്തിലേറെ ഗ്ലാമറുള്ള ഒരു വ്യക്തിയെ തന്നെയാണ്. ഇനി അഥവാ അതിന് സാധിച്ചില്ലെങ്കിൽ തന്നെ കുമ്മനം രാജശേഖരനെ കളത്തിലിറക്കണമെന്ന് തന്നെ ഉള്ളതായിരുന്നു സംസ്ഥാന നേതൃത്വത്തിന്റെ ആവശ്യമെന്ന് പറയുന്നത്. പക്ഷേ സ്ഥാനാർത്ഥി പട്ടിക വന്ന സാഹചര്യത്തിൽ അവിടെ രാജീവ് ചന്ദ്രശേഖറാണ് BJP യുടെ സ്ഥാനാർത്ഥിയായി വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. പക്ഷേ ഇത്ര ദിവസത്തെ പ്രചരണങ്ങളെല്ലാം തന്നെ കഴിയുന്ന സാഹചര്യത്തിൽ രാജീവ് ചന്ദ്രശേഖരനുള്ള ജനപ്രീതി കൂടുന്നതായി കാണാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ പ്രചരണങ്ങളെല്ലാം തന്നെ ജനങ്ങൾക്കിടയിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെല്ലുന്നതായും കാണാൻ സാധിക്കും. എന്നാൽ അതേസമയം തന്നെയാണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായ സി പി എമ്മിന്റെ മുഖമായി എത്തിയ പന്ന്യൻ രവീന്ദ്രനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒച്ചപ്പാടുകളോ കോലാഹലങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ ഒരു പര്യടനമാണ് അല്ലെങ്കിൽ പ്രചരണമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. പക്ഷേ അതേസമയം തന്നെ എൽ ഡി എഫിനും തങ്ങളുടെ സീറ്റുകളെല്ലാം തന്നെ കൃത്യമായി ഉറപ്പിക്കാനായിട്ട് THIRUVANANTHAPURAM ലോക്സഭാ മണ്ഡലത്തിൽ സാധിക്കുന്നെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം പരിശോധിക്കുകയാണെങ്കിൽ THIRUVANANTHAPURAM ത്ത് ഒരു ത്രികോണ പോരാട്ടത്തിനുള്ള കളമൊരുങ്ങുന്നതായി മനസ്സിലാക്കാൻ സാധിക്കും. ഇനി തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം പരിശോധിക്കുമ്പോൾ സ്വാഭാവികമായും ആദ്യം മുതലേ തന്നെ ചർച്ചയിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു ലോക്സഭാ മണ്ഡലമാണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം. അവിടെ BJP യുടെ സ്ഥാനാർത്ഥിയെ ആദ്യമേ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സുരേഷ് ഗോപിയായിരിക്കും BJP യുടെ സ്ഥാനാർത്ഥി എന്നുള്ള വിവരങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. CONGRESS ഇനെ സംബന്ധിച്ചിടത്തോളം CONGRESS ആദ്യമേ വ്യക്തമാക്കിയതാണ് സിറ്റിംഗ് എം പിമാരാണ് ഇത്തവണ മത്സരിക്കുന്നതെന്ന്. അതുകൊണ്ട് തന്നെ ആദ്യം ടി എൻ പ്രതാപനാണ് കളത്തിലിറങ്ങുന്നത് എന്നുള്ള വിവരങ്ങളെല്ലാം തന്നെ വന്നിരുന്നു. പക്ഷേ പിന്നീടാണ് പത്മജ വേണുഗോപാലിന്റെ BJP യിലേക്കുള്ള രംഗപ്രവേശനം മൂലം പെട്ടെന്ന് കെ മുരളീധരൻ വടകരയിൽ നിന്നും തൃശ്ശൂരിലേക്ക് എത്തുന്ന ഒരു നാടകീയ സംഭവങ്ങളെല്ലാം തന്നെ ഉണ്ടായത്. എന്നാൽ അതേസമയം തന്നെ സി പി ഐയുടെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത് വി എസ് സുനിൽകുമാറാണ്. വളരെ മൂവരും കരുത്തരായ ഒരു പോർക്കളമായി മാറാനുള്ള എല്ലാ യോഗ്യതയും യഥാർത്ഥത്തിൽ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിനുണ്ട് എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. എന്നാൽ അതേ സാഹചര്യത്തിൽ ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് വലിയ തരത്തിലുള്ള പ്രചരണങ്ങളെല്ലാം തന്നെ തകൃതിയായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. സുനിൽകുമാറിന്റെ ഭാഗത്തു നിന്നും വ്യത്യസ്തമായ രീതിയിലുള്ള പ്രചരണങ്ങളെല്ലാം തന്നെ നടക്കുന്നുണ്ട്. മുരളീധരനെ സംബന്ധിച്ചിടത്തോളം സാക്ഷാൽ ഡി കെ ശിവകുമാർ പോലും കളത്തിലിറങ്ങിക്കൊണ്ടുള്ള ഗംഭീരമായ പ്രചരണം തന്നെയാണ് യു ഡി എഫിന്റെ ഭാഗത്തു നിന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആര് ജയിക്കുമെന്നുള്ള ചോദ്യം ഇപ്പോഴും ഏറെ പ്രസക്തമായി തുടരുന്ന ഒരു ലോക്സഭാ മണ്ഡലം തന്നെയാണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം. അതുകൊണ്ട് തന്നെ ത്രികോണ പോരാട്ടത്തിന് കളമൊരുങ്ങുന്ന ഒരു മണ്ഡലമായി തന്നെ തൃശ്ശൂർ അവിടെ സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. അടുത്തത് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലമാണ്. ആറ്റിങ്ങൽ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ ബി ജെ പിക്ക് ഏറെ പ്രതീക്ഷയുള്ള ലോക്സഭാ മണ്ഡലം തന്നെയാണ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം. അതുകൊണ്ട് തന്നെ കേന്ദ്രമന്ത്രി വി മുരളീധരനാണ് ഇപ്പോൾ ബി ജെ പിയുടെ ഭാഗത്തു നിന്നും കളത്തിലിറങ്ങുന്നത്. അതേസമയം തന്നെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി വരുന്നത് അടൂർ പ്രകാശാണ്. സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത് വി ജോയുമാണ്. വലിയ ചൂടേറിയ ചർച്ചകളെല്ലാം തന്നെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തെ പറ്റി പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ അടൂർ പ്രകാശിന് യഥാർത്ഥത്തിൽ ഭരണവിരുദ്ധ വികാരമെല്ലാം തന്നെ ഉയർന്നു വരുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ അതേ സാഹചര്യത്തിൽ മുരളീധരന് ഏറെ സ്വീകാര്യത കൂടുന്നു എന്നുള്ളതും ഒരു വസ്തുത തന്നെയാണ്. എന്നാൽ വി ജോയ്ക്ക് ജനങ്ങൾക്കിടയിലുള്ള സ്വാധീനം ഏറെ കൂടുന്നുണ്ട്, ജനപ്രീതിയും ഏറെ കൂടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സംവാദങ്ങളും ചർച്ചകളെല്ലാം തന്നെ ജനങ്ങളെ ആഴത്തിൽ സ്പർശിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നത് കൊണ്ട് തന്നെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ ഇക്കുറി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തി എണ്ണായിരത്തിലധികം വോട്ടുകൾക്ക് വിജയിച്ച അടൂർ പ്രകാശിനെ ഇത്തവണ കാലിടറുമോ എന്നുള്ള ചോദ്യങ്ങളും ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ ബാക്കിയാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ത്രികോണ മത്സരത്തിന് തന്നെ സാധ്യതയേറുന്നൊരു മണ്ഡലം തന്നെയാണ്. അടുത്തത് എൽ ഡി എഫിന് വിജയ സാധ്യതയുള്ള മറ്റ് മണ്ഡലങ്ങളാണ്. ആദ്യത്തേത് ആലത്തൂർ ലോക്സഭാ മണ്ഡലമാണ്. ആലത്തൂരിനെ സംബന്ധിച്ചിടത്തോളം ഇക്കുറി എൽ ഡി എഫ് കയ്യിൽ നിന്ന് പോയ മണ്ഡലം തിരിച്ചു പിടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ കളത്തിലിറക്കിയിരിക്കുന്നത് കെ രാധാകൃഷ്ണനെയാണ്. രമ്യ ഹരിദാസിന് ഏറെ സ്വാധീനമുണ്ട്. ഇക്കുറിയും പാട്ടും പാടി ജയിക്കാൻ സാധിക്കുമെന്നെല്ലാം തന്നെ പ്രതീക്ഷകളേറെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇപ്പോൾ രാധാകൃഷ്ണനുള്ള വിശ്വാസം കൂടുതലാകുകയാണ്. രാധാകൃഷ്ണനുള്ള പ്രതീക്ഷ ഏറുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം കൂടിയാണ്. അതേസമയം തന്നെ രമ്യ ഹരിദാസിനെ സംബന്ധിച്ചിടത്തോളം രമ്യ ഹരിദാസിനെതിരെയുള്ള സ്വന്തം അണികളിൽ നിന്നുള്ള വിമർശനങ്ങൾ പോലും വലിയ ചർച്ചയായി മാറുന്ന സാഹചര്യം കൂടിയാണ്. അടുത്ത ലോക്സഭാ മണ്ഡലം ആലപ്പുഴ ലോക്സഭാ മണ്ഡലമാണ്. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം സ്ഥാനാർത്ഥികൾ എന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രനും എ എം ആരിഫും അതുപോലെ തന്നെ കെ സി വേണുഗോപാലും ഒരുമിച്ചെത്തുന്ന ഒരു ലോക്സഭാ മണ്ഡലമാണ് ആല ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത്. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ ഇപ്പോഴും വിവാദങ്ങളെല്ലാം തന്നെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ശോഭാ സുരേന്ദ്രൻ ഒരു സ്ത്രീ ആയതുകൊണ്ടാണോ തന്നെ ഒതുക്കുന്നതെന്നെല്ലാം തന്നെ ചോദിച്ചുകൊണ്ട് വളരെ ചൂടേറിയ രാഷ്ട്രീയ ചർച്ചകളെല്ലാം തന്നെ പുരോഗമിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം. കെ സി വേണുഗോപാലും ശോഭാ സുരേന്ദ്രനും തമ്മിലുള്ള വാക്പോരുകളെല്ലാം തന്നെ രൂക്ഷമായി തന്നെ നിൽക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം. എന്നാൽ അതേസമയം തന്നെ എൽ ഡി എഫിനും ഏറെ പ്രതീക്ഷയുണ്ട്. എ എം ആരിഫിനും ഇക്കുറി വലിയ ഒരു പ്രതീക്ഷയുള്ള ഒരു മണ്ഡലം കൂടിയാണ് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത്. എന്നാൽ അതേസമയം തന്നെ കഴിഞ്ഞ റിപ്പോർട്ടുകളെല്ലാം തന്നെ പുറത്തു വന്ന സാഹചര്യത്തിൽ കെ സി വേണുഗോപാലിന് സാധ്യതയുണ്ട് എന്ന് പറയുമ്പോഴും ആ സാധ്യത എന്ന് പറയുന്നത് വളരെ നേരിയ ഒരു സാധ്യത മാത്രമാണ്. എന്നാൽ അതേസമയം തന്നെ ബി ജെ പിക്ക് ഏറെ മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുമെന്നുള്ള വിലയിരുത്തൽ കൂടി ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇനി അടുത്തത് വടകര ലോക്സഭാ മണ്ഡലമാണ്. വടകരയിൽ കെ കെ ശൈലജ ടീച്ചറെ തോൽപ്പിക്കാനായിട്ട് ഷാഫി പറമ്പിലിനെയായിരുന്നു പാലക്കാട് നിന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ തുടക്കത്തിലെല്ലാം തന്നെ ഷാഫി പറമ്പിൽ ഒരു ഓളം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. ശൈലജ ടീച്ചർക്കെതിരെ ഒരു തരംഗമെല്ലാം തന്നെ ഉണ്ടാക്കാനായിട്ട് ഷാഫി പറമ്പിലിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ശൈലജ ടീച്ചർക്ക് അല്ലെങ്കിൽ സർവേകളെല്ലാം തന്നെ പുറത്തു വരുന്ന സാഹചര്യത്തിൽ ശൈലജ ടീച്ചർ ഷാഫി പറമ്പിലെ ബഹുദൂരം പിന്നിലാക്കിക്കൊണ്ട് വലിയ വോട്ടുകൾ നേടിക്കൊണ്ട് വിജയിക്കാൻ സാധിക്കുമെന്നുള്ള വിലയിരുത്തലുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇനി മറ്റ് ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത് കണ്ണൂരാണ്. കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം കെ സുധാകരനോളം തലപ്പൊക്കമുള്ള മറ്റൊരു നേതാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് CONGRESS ഇന്റെ ഭാഗത്തു നിന്നും കെ സുധാകരനെ നിർബന്ധിച്ച് കളത്തിലിറക്കിയ ഒരു മണ്ഡലം കൂടിയാണ് കണ്ണൂർ ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത്. പക്ഷേ സുധാകരനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുധാകരന് ഒരു പകുതിയിലധികം വോട്ടുകൾ നേടി വിജയിക്കാൻ സാധിച്ചെങ്കിലും പക്ഷേ CONGRESS ഇനകത്തുള്ള പല പടലപ്പിണക്കങ്ങളും ഗ്രൂപ്പ് പോരുകളെല്ലാം തന്നെ സുധാകരന് തിരിച്ചടിയായി മാറാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല സുധാകരൻ പോലും കഴിഞ്ഞ തവണകളെല്ലാം നടത്തിയ പ്രസംഗങ്ങളെല്ലാം തന്നെ അദ്ദേഹത്തിന് തിരിച്ചടിയാകാനുള്ള സാധ്യതയുണ്ട്. സ്വന്തം അണികളിൽ നിന്ന് പോലും അദ്ദേഹം CONGRESS ഇനൊരു ബാധ്യതയാണ് എന്നുള്ള വാക്കുകളെല്ലാം തന്നെ വന്ന സാഹചര്യത്തിൽ കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ സുധാകരന് കഴിഞ്ഞ തവണത്തെ പെർഫോമൻസ് എല്ലാം തന്നെ കാഴ്ചവെക്കാൻ സാധിക്കുമോ എന്നുള്ളൊരു ചോദ്യം അവിടെ ബാക്കിയാവുകയാണ്. ആ ചോദ്യം യഥാർത്ഥത്തിൽ എൽ ഡി എഫിന് ഏറെ അനുകൂലമാകാനുള്ള സാധ്യതയുമുണ്ട്. ഇനി UDEFിന്റെ ഏഴ് സിറ്റിംഗ് സീറ്റുകളിൽ എൽ ഡി എഫിന് വിജയസാധ്യത ഏറാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ UDEFിന് ഉള്ളിൽ തന്നെ നടക്കുന്ന പല തർക്കങ്ങൾ തന്നെയാണ്. ആദ്യമെല്ലാം തന്നെ UDEFിനുള്ളിൽ തന്നെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ചർച്ചകളെല്ലാം തന്നെ നിന്നിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ UDEFിൽ നിന്നുമുള്ള വലിയ ഒരു കൊഴിഞ്ഞുപോക്ക് എല്ലാം തന്നെ UDEFിനെ സാരമായി തന്നെ ബാധിക്കുന്നുണ്ട്. അത് സി പി എമ്മിലേക്കുള്ള കൊഴിഞ്ഞുപോക്കാണെങ്കിലും ബി ജെ പിയിലേക്കുള്ള കൊഴിഞ്ഞുപോക്കാണെങ്കിലും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം UDEFിന് മേലുള്ള അല്ലെങ്കിൽ CONGRESSിന് മേലുള്ള പ്രതീക്ഷ വളരെയധികം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയാണ്. മാത്രമല്ല UDEFിനുള്ള ന്യൂനപക്ഷ വോട്ടുകളെല്ലാം തന്നെ കുറയുന്നു എന്നുള്ള പഠനങ്ങളെല്ലാം തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഈ സാഹചര്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കുകയാണെങ്കിൽ UDEFിനെ അനുകൂലമാക്കി മാറ്റാൻ പറ്റുന്ന സാഹചര്യമൊന്നും തന്നെ ഇല്ല എന്ന് കാണാൻ സാധിക്കും. ഇനി രണ്ടായിരത്തി പത്തൊൻപതിലെ UDEFിന് വിജയിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നായിരുന്നു ശബരിമല വിഷയം എന്ന് പറയുന്നത്. എന്നാൽ ഇത്തവണ ശബരിമല വിഷയം ഇല്ല എന്നുള്ളതും അതേസമയം തന്നെ ഇത്തവണ RAHUL GANDHI യുടെ പ്രഭാവമോ രാഹുൽ തരംഗമോ ഇല്ല എന്നുള്ളതും UDEFിന് തിരിച്ചടിയാകാനുള്ള സാധ്യത ഏറെയാണ്. ഈ ശബരിമല വിഷയം ഇല്ല എന്നുള്ളത് തന്നെയാണ് യഥാർത്ഥത്തിൽ BJP യെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും NDA സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും വലിയ പ്രതിരോധത്തിലാക്കുന്ന മറ്റൊരു ഘടകം എന്ന് പറയുന്നത്. ബി ജെ പിക്കാണെങ്കിൽ പോലും ഇത്തവണ ക്രൈസ്തവ വോട്ടുകളാണെങ്കിലും ന്യൂനപക്ഷ വോട്ടുകളാണെങ്കിലും കുറയാനുള്ള സാധ്യത ഏറെയുണ്ടെന്നുള്ള പഠനങ്ങളും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ UDEFിനും എൽ ഡി എഫിനും ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പ് KERALA ത്തിന്റെ സാഹചര്യത്തിൽ വളരെ തിരിച്ചടിയാകാനുള്ള സാധ്യത ഏറെയാണ്.